വൈദ്യുത നിരക്ക് വർധനവിനെതിരായ യു ഡി എഫ് പ്രതിഷേധം ഇരട്ടത്താപ്പ്. വൈദ്യുത നിരക്ക് കുത്തനെ കൂട്ടി ജനങ്ങളെ ഷോക്കടിപ്പിച്ചത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഉമ്മൻചാണ്ടി സർക്കാർ മൂന്ന് തവണയായി നിരക്ക് വർദ്ധിപ്പിച്ചത് നാൽപ്പത്തി ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം. എൽ ഡി എഫ് സർക്കാർ എട്ട് വർഷം കൊണ്ട് കൂട്ടിയത് ഇരുപത്തിയൊന്നര ശതമാനം മാത്രം. ഒപ്പം പവർക്കട്ടും പൂർണ്ണമായി ഒഴിവാക്കി.
ആഭ്യന്തര ഉൽപ്പാദനം കുറയുകയും സംസ്ഥാനത്തിന് പുറത്തുനിന്ന് എഴുപത് ശതമാനത്തോളം വൈദ്യുതി വൻവിലയ്ക്ക് വാങ്ങേണ്ടി വരികയും ചെയ്തതോടെയാണ് നേരിയ നിരക്ക് വർധനവ് അനിവാര്യമായത്. ഇതിനെതിരെ പ്രതിപക്ഷവും മാധ്യമങ്ങളും നടത്തുന്ന പ്രചാരണം വസ്തുതകൾ മറച്ചുവെച്ചാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഉമ്മൻചാണ്ടി സർക്കാർ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത് നാൽപ്പത്തിയൊൻപത് പോയിന്റ് രണ്ട് ശതമാനമാണ്. യു ഡി എഫ് ഭരണകാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം നിരക്ക് കൂട്ടി. ഗാർഹിക ഉപഭോക്താക്കളെയും വ്യവസായ മേഖലയും അന്ന് യു ഡി എഫ് സർക്കാർ ഒരുപോലെ ഷോക്കടിപ്പിച്ചു. കാർഷിക മേഖലയ്ക്കോ ജീവകാരുണ്യ സ്ഥാപനങ്ങൾക്കോ യു ഡി എഫ് സർക്കാർ ഇളവ് നൽകിയില്ല. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മുതൽ എട്ട് പോയിന്റ് മൂന്ന് ശതമാനം വർധനവും രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ പതിനൊന്ന് പോയിന്റ് നാല് ശതമാനവും യു ഡി എഫ് സർക്കാർ നിരക്കുയർത്തി. നാൽപ്പത് യൂണിറ്റ് വരെയുള്ള ഉപഭോക്താക്കൾക്ക് ഒന്നര രൂപയുടെ വർധനവാണ് യു ഡി എഫ് സർക്കാർ വരുത്തിയത്. ഇക്കാലത്താകട്ടെ വൈദ്യുതി മുടക്കവും പതിവായിരുന്നു. എന്നാൽ എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ വർദ്ധിപ്പിച്ചത് വെറും ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനം മാത്രം. രണ്ടായിരത്തി പതിനേഴിൽ നാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനവും രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്ക് നാല് ശതമാനവുമാണ് എൽ ഡി എഫ് കാലത്തെ നിരക്ക് വർധനവ്. വസ്തുതയും കണക്കും ഇതായിരിക്കെയാണ് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള യു ഡി എഫിന്റെ ഇരട്ടത്താപ്പ്. കഴിഞ്ഞ എട്ട് വർഷത്തെ എൽ ഡി എഫ് ഭരണകാലം പവർക്കട്ടെന്തെന്ന് ജനങ്ങൾ മറന്ന കാലം കൂടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട്, kairali news.